ഓം ശാന്തി. നിന്ദിക്കുന്നവരെയും കൂടി ഗുണങ്ങളുടെ മാല അണിയിക്കുന്ന ഇഷ്ടദേവനും മഹാൻ ആത്മാവുമായി ഭവിക്കട്ടെ. ഇന്നത്തെ കാലം താങ്കൾ വിശേഷ ആത്മാക്കളെ സ്വാഗതം ചെയ്യുന്ന സമയത്ത് ചിലർ കഴുത്തിൽ സ്ഥൂലമാലയിടുന്നു. അപ്പോൾ താങ്കൾ മാലയിടുന്ന ആളുകളുടെ കഴുത്തിൽ തന്നെ അത് റിട്ടേണായി ചെയ്യാറുമുണ്ട്. അതേപോലെ നിന്ദനം ചെയ്യുന്നവർക്കും കൂടി താങ്കൾ ഗുണങ്ങളുടെ മാല അണിയിക്കുക. എങ്കിൽ അവർ സ്വതവേ തന്നെ താങ്കൾക്കും ഗുണമാല റിട്ടേണായി തരും. കാരണം നിന്ദിക്കുന്നവരെ ഗുണങ്ങളുടെ മാല അണിയിക്കുക എന്നതിനർത്ഥം അനേക ജന്മങ്ങൾക്കു വേണ്ടി ഭക്തരെ നിശ്ചിതമാക്കുകയാണ്. ഇങ്ങനെ നൽകുന്നത് തന്നെ അനേക പ്രാവശ്യം ഭക്തരിൽ നിന്നും എടുക്കലായി മാറുന്നു. ഈ വിശേഷത തന്നെ ഇഷ്ടദേവനും മഹാൻ ആത്മാവുമായി മാറുന്നു. ഓം ശാന്തി.